അടുത്ത വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഇവരെ ഇവരെ പ്രൊട്ടക്ഷനിലാണല്ലോ. അങ്ങനെ ഒരു കല്യാണ വീട്, അവിടെ ഇവരെ കണ്ണ് കിട്ടിയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നു ഏഹ് എന്നെ വിളിച്ചോണ്ട് പോയി ഇരുട്ടത്തേക്ക്. അപ്പം ഞാൻ ഈ നമുക്ക് ഇതിനെപ്പറ്റി അറിയില്ലല്ലോ. ഇടവഴിയിലേക്ക് ചെന്നപ്പോൾ എന്നെ എല്ലാവരും കൂടി കൂട്ടി പിടിച്ച് അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട്.
കൂട്ടുകാരൻ എന്തിനാ അറി- അത് അവൻ അറിഞ്ഞുകൊണ്ട് വിളിച്ചാണോ?
കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് കണ്ടുപരിചയമുള്ള ഈ കൂട്ടത്തിൽ കണ്ടുപരിചയമുള്ള വന്നേ വന്നേന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെന്ന് ഇടവഴിയുടെ അങ്ങേറ്റെത്തിയപ്പോൾ കുറേ പേര് ചാടി വീണ് എന്നെ അങ്ങോട്ട് ലോക്ക് ചെയ്ത്.
ഒരാൾ വിളിച്ചു വരാൻ പറഞ്ഞു പോയി. ഉം.
അപ്പോൾ ലോക്ക് ചെയ്യാൻ ഇത്രയും പേര് ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ അത്രയേ ഉള്ളൂ, രണ്ടുപേര് പിടിച്ചാൽ നിൽക്കും.
ഉം.
എന്നെ അടിവയറ്റിലേക്ക് ഒരു ഒറ്റ ഇടി വന്നിട്ട് കാല് മുട്ടുകാല് കൊണ്ട് വന്നിട്ട് ഞാൻ ഇരുന്നു, ഇന്നലത്തേക്ക് ഇരുന്ന്. ഒന്ന് ഞാൻ നോക്കിയപ്പോൾ ഒരു മുടി വളർത്തി ഒരുത്തൻ വാളായിട്ട് നിൽക്കണേ, നീ എന്താ രക്ഷപ്പെടുമെന്ന് ഓർത്താ ഇന്ന് കൊല്ലും. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോഴും ചാകാൻ പോണേണ് എന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്തും കൊണ്ട് അപ്പോഴും ദൈവം എന്നൊരാളുണ്ട്. ഏഹ് ഈ പറഞ്ഞ ആൾക്കാർ ഓടി വന്ന് ആ ഓടി വന്ന് ഇവർ ഇവരോടി.
ബിജുവും സംഘവും.
ഞാൻ നോക്കും കണ്ണടച്ച് ഞാൻ ഇത് എനി- എൻ്റെ എനിക്ക് തലക്കെട്ട് വെട്ടി കിട്ടി എന്നും പറഞ്ഞിട്ട്. പക്ഷെ അപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോൾ അ- അവിടെ തന്നെയുള്ള ഒരു ഗുണ്ട.
അതാരായിരുന്നു ഈ മുടി നട്ടയാൾ? ഉണ്ടായിരുന്നു.
ആ പക്ഷെ അന്ന് അന്ന് ഞാൻ ഓർത്ത് ഇവനെ ഞാൻ കൊടുക്കും.
ഉം.
എന്നെ ഉപദ്രവിച്ച ഞാൻ വ്യക്തിപരമായിട്ട് എൻ്റെ കാര്യങ്ങളിൽ വെച്ച് നീട്ടിപ്പോണ ഒരാളാണ്. ഇത് അതിന് എനിക്ക് വലിയ ഉത്സാഹമൊന്നും കാണിക്കൂല, വൈരാഗ്യം ഇല്ലാണ്ടല്ല, എന്നെങ്കിലും തീർത്താൽ മതി എന്നുള്ള ഒരാളാണ്. അടുത്തവൻ്റെ വിഷയമാണെങ്കിൽ ഞാൻ അപ്പപ്പോൾ ചെയ്യുന്ന ആളാണ്.